മട്ടന്നൂർ ഉളിയിൽ ബസ്സും കാറും കൂട്ടിയിടിച്ച് രണ്ടുപേർ മരിച്ചു. ഉളിക്കൽ കാലാങ്കി സ്വദേശികളായ കെ ടി ബീന, ബി ലിജോ എന്നിവരാണ് മരിച്ചത്. പരിക്കേറ്റ രണ്ടുപേർ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
എടി, ഇതെപ്പോ ഇത് സംഭവം എല്ലാം കഴിഞ്ഞ് ഞാനിപ്പോൾ അറിഞ്ഞേ.
ബുധനാഴ്ച രാവിലെ എട്ട് പതിനഞ്ചോടെയാണ് സംഭവം. മട്ടന്നൂർ ഇരിട്ടി റോഡിൽ ഉളിയിൽ പാലത്തിന് സമീപം സ്വകാര്യ ബസ്സും കാറും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ഇരിട്ടിയിൽ നിന്നും തലശ്ശേരിയിലേക്ക് പോകുന്ന ബസ്സും ഇരിട്ടി ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറും കൂട്ടിയിടിച്ചാണ് അപകടം. ഇരിട്ടി ഉളിക്കൽ കാലാങ്കിയിലെ കയ്യോന്നുപാറ തോമസും കുടുംബവും സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഇടിയുടെ ആഘാതത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. ഫയർഫോഴ്സ് എത്തി കാർ പൊളിച്ചാണ് ഇവരെ പുറത്തെടുത്തത്. തുടർന്ന് കണ്ണൂരിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും തോമസിന്റെ ഭാര്യ കെ ടി ബീന, തോമസിന്റെ സഹോദരിയുടെ മകൻ മംഗലാപുരം സ്വദേശി ബി ലിജോ എന്നിവർ മരണപ്പെട്ടു. കാറിലുണ്ടായിരുന്ന K T Albin, K M Thomas എന്നിവർ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. എറണാകുളത്ത് നിന്നും വിവാഹ ആവശ്യത്തിനുള്ള സാധന സാമഗ്രികൾ വാങ്ങി നാട്ടിലേക്ക് മടങ്ങുന്നതിനിടെയായിരുന്നു അപകടം. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.